പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. High school, higher secondary school 2023-24-ലെ revised ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ പലരും ആവശ്യപ്പെട്ടിരുന്നു. അതുപ്രകാരമാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. High school, higher secondary school revised grace mark 2023-24. നമുക്ക് ഓരോ വിഭാഗത്തിലും ലഭിക്കുന്ന ഗ്രേസ് മാർക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരള സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടുന്ന കുട്ടിക്ക് 20 മാർക്ക് ലഭിക്കും. B grade 15 marks, B ഗ്രേഡിന് 15 mark. C grade 10 marks, C ഗ്രേഡിന് 10 മാർക്കും ലഭിക്കും. For first place 20 marks, second place 17 marks, third place 14 marks. ഒന്നാം സ്ഥാനത്തിന് 20 മാർക്ക്, രണ്ടാം സ്ഥാനമാണെങ്കിൽ 17 മാർക്ക്, മൂന്നാം സ്ഥാനമാണെങ്കിൽ 14 മാർക്ക്. ശാസ്ത്രോത്സവം, science fair, maths fair, social service fair, work experience fair, IT fair etcetera. കൂടാതെ സംസ്ഥാനതല ശാസ്ത്ര സെമിനാർ, ശാസ്ത്ര CV Raman ഉപന്യാസ മത്സരം, ശാസ്ത്ര ഇൻവെസ്റ്റിഗേറ്ററി പ്രോജക്റ്റ്, ഗണിതശാസ്ത്ര ശ്രീനിവാസ രാമാനുജ മെമ്മോറിയൽ പേപ്പർ പ്രസൻറ്റേഷൻ, സാമൂഹിക ശാസ്ത്ര പത്രവായന മത്സരം, സാമൂഹിക ശാസ്ത്ര ടാലൻറ്റ് സെർച്ച് പരീക്ഷ, സ്പെഷ്യൽ സ്കൂൾ കലോത്സവം തുടങ്ങിയവയുടെ സംസ്ഥാന മത്സരങ്ങൾക്കുള്ള ഗ്രേസ് മാർക്ക് എത്രയാണെന്ന് നോക്കാം. A grade 20 marks, B grade 15 marks, C grade 10 marks. അതിൽ തന്നെ for first place 20 marks, second place 17 marks, third place 14 marks. സ്പോർട്സുമായി ബന്ധപ്പെട്ട് REVISED ഗ്രേസ് മാർക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അന്തർദേശീയ മത്സര ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് 100 മാർക്സ്, 100 മാർക്ക് ലഭിക്കും. അന്തർദേശീയ മത്സര ഇനങ്ങളിൽ രണ്ടാം സ്ഥാനം നേടുന്നവർക്ക് 19 മാർക്സ്, രണ്ടാം സ്ഥാനത്തിന് 90 മാർക്ക് ലഭിക്കും. അന്തർദേശീയ മത്സര ഇനങ്ങളിൽ മൂന്നാം സ്ഥാനം നേടുന്നവർക്ക് 80 മാർക്സ്, ഇന്റർനാഷണൽ മത്സരങ്ങളിൽ മൂന്നാം സ്ഥാനം നേടുന്നവർക്ക് 80 മാർക്ക് ലഭിക്കും. അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് 75 മാർക്സ്, ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് 75 മാർക്ക് ലഭിക്കും. ദേശീയ മത്സര ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് 50 മാർക്സ്, രണ്ടാം സ്ഥാനം നേടുന്നവർക്ക് 40 മാർക്സ്, മൂന്നാം സ്ഥാനം നേടുന്നവർക്ക് 30 മാർക്സ്. നാഷണൽ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് 50 മാർക്ക്, രണ്ടാം സ്ഥാനം നേടുന്നവർക്ക് 40 മാർക്ക്, മൂന്നാം സ്ഥാനം നേടുന്നവർക്ക് 30 മാർക്കും ലഭിക്കും. ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് 25 മാർക്ക്. നാഷണൽ ഗെയിംസിൽ പങ്കെടുക്കുന്നവർ പാർട്ടിസിപ്പേഷൻസിന് 25 മാർക്സാണ് ലഭിക്കുക. സ്പോർട്സ് സംസ്ഥാനതലം, സ്റ്റേറ്റ് തല മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം 20 മാർക്സ്, രണ്ടാം സ്ഥാനം 17 മാർക്സ്, മൂന്നാം സ്ഥാനം 14 മാർക്സ്. ഒന്നാം സ്ഥാനത്തിന് 20 മാർക്ക്, രണ്ടാം സ്ഥാനം 17 മാർക്ക്, മൂന്നാം സ്ഥാനം 14 മാർക്ക് ലഭിക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നതോ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ, കായിക വകുപ്പ് എന്നിവ അംഗീകരിച്ചതോ ആയ അസോസിയേഷനുകൾ നടത്തുന്ന മത്സരങ്ങളിലും ഗെയിംസ് ഇനങ്ങൾക്കും നാലാം സ്ഥാനം വരെ നേടുന്നവർക്ക് 7 മാർക്ക് വീതം ലഭിക്കുന്നതാണ്.
അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചതോ സ്പോർട്സ് കൗൺസിൽ, കായിക വകുപ്പ് അംഗീകരിച്ചതോ ആയ അസോസിയേഷനുകൾ നടത്തുന്ന മത്സരങ്ങൾക്ക് നാലാം സ്ഥാനം നേടുന്നവർക്ക് 7 മാർക്കും ലഭിക്കുന്നതാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് 80% ഹാജർ ഉൾപ്പെടെയുള്ള പങ്കാളിത്തം 25 മാർക്സ്, REVISED മാർക്കാണ്. 80% ഹാജർ ഉൾപ്പെടെയുള്ള പങ്കാളിത്തമുണ്ടെങ്കിൽ 25 മാർക്ക് ലഭിക്കും. Rajya Puraskar Chief Minister Shield 40 marks. Rajya Puraskar Chief Minister Shield ഉണ്ടെങ്കിൽ 40 മാർക്ക് ലഭിക്കും. രാഷ്ട്രപതി അവാർഡ് വിജയികൾക്ക് 50 മാർക്സ്. രാഷ്ട്രപതി അവാർഡ് ലഭിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ് കേഡറ്റിന് 50 മാർക്ക് ലഭിക്കും. Student Police Cadet 20 marks. Junior Red Cross 10 marks. Little Kites high school വിഭാഗത്തിൽ 15 മാർക്സ്. സ്റ്റുഡൻറ്റ് പോലീസിന് 20 മാർക്ക്, ജൂനിയർ റെഡ് ക്രോസിന് 10 മാർക്ക്, ലിറ്റിൽ കൈറ്റ്സിന് 15 മാർക്കും ലഭിക്കും. NCC national cadet കോറിന് ലഭിക്കുന്ന ഗ്രേസ് മാർക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. RDC Republic Day Camp, TSC Thal Sainik Camp, NSC Nausainik Camp, VSC Vayu Sainik Camp, Special NIC, Youth Exchange Programme VIP. ഈ ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുള്ള കേഡറ്റ്സിന് 40 മാർക്ക് ലഭിക്കും. ഇനം National Integration Camp NIC, EBSB Ek Bharat Shreshtha Bharat, Rock Climbing Training Camp, Advanced Leadership Camp ALC, Basic Leadership Camp BLC, Trekking PRDC, Attachment Camp, Pre TSC, Pre NSC, Pre VSC, IGC, Basic Para Course, Central Organised ക്യാമ്പുകൾ എന്നിവയിൽ ഏതെങ്കിലും ഒരു ക്യാമ്പിൽ പങ്കെടുത്താൽ 30 മാർക്ക് ലഭിക്കും. 70% ഹാജരുള്ള NCC കേഡറ്റിന് 20 മാർക്ക് ലഭിക്കും. ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രെയിനിങ്ങിൽ സ്കൂളിൽ നടന്നിട്ടുള്ള പരേഡുകളിൽ 70% ഹാജരുള്ള NCC കേഡറ്റിന് 20 മാർക്ക് ലഭിക്കും. NSS national ക്യാമ്പിൽ പങ്കെടുത്ത NSS വളണ്ടിയേഴ്സിന് 25 മാർക്ക് ലഭിക്കും. റിപ്പബ്ലിക് ഡേ ക്യാമ്പിൽ പങ്കെടുത്ത NSS വളണ്ടിയേഴ്സിന് 40 മാർക്കാണ് ലഭിക്കുക. NSS സർട്ടിഫിക്കറ്റുള്ള NSS വളണ്ടിയേഴ്സിന് 20 മാർക്ക് ലഭിക്കും. മറ്റു വിശദാംശങ്ങൾ: ഗ്രേസ് മാർക്ക് കുട്ടികൾക്ക് ഒരിക്കൽ നൽകുന്നതിനാൽ അടുത്ത തലത്തിലുള്ള അഡ്മിഷന് ഗ്രേസ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അധികമായി ഇൻഡെക്സ് മാർക്ക്, ബോണസ് മാർക്ക് നൽകുന്നതല്ല. വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത ഗ്രേസ് മാർക്കിന് അർഹരായിട്ടുണ്ടെങ്കിൽ അവയിൽ ഏതിനാണോ കൂടുതൽ മാർക്ക് ലഭിക്കുന്നത് ആ ഇനത്തിന് ലഭിക്കുന്ന മാർക്ക് മാത്രമേ നൽകുകയുള്ളൂ. ഏത് ഇനത്തിലാണോ ഏറ്റവും കൂടുതൽ ഗ്രേസ് മാർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത് ആ മാർക്കാണ് ഗ്രേസ് മാർക്കായിട്ട് നൽകുക. ഇത്രയുമാണ് High school, higher secondary school revised grace mark 2023-24-മായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേ ട്യൂൺഡ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.